നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലുള്ള എല്ലാ ആളുകളും, അതിൽ ആണുങ്ങളായാലും ശരി, പെണ്ണുങ്ങളായാലും ശരി, കുട്ടികളായാലും ശരി, എല്ലാ ആളുകളും ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വരി നിൽക്കേണ്ട ഒരു അവസരം വരികയാണ്. ഒരു പുതിയ ID കാർഡുമായി സർക്കാർ വരികയാണ്. നേറ്റിവിറ്റി ID card എന്നായിരിക്കും ഈ ഒരു കാർഡിൻ്റെ പേര്. എന്താണ് നേറ്റിവിറ്റി ID card കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഈ കാർഡ് എടുക്കുക? എന്തെല്ലാം രേഖകളായിരിക്കും നമ്മൾ ഹാജരാക്കേണ്ടി വരിക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നേറ്റിവിറ്റി ID card അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ജനിച്ചു വളർന്ന ആളുകളാണ്. അവർക്ക് അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് സ്കോളർഷിപ്പ് സംബന്ധമുള്ള ആവശ്യങ്ങൾക്കും നൽകി വരുന്ന സർട്ടിഫിക്കറ്റ് ആയിരുന്നു നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ രേഖ, അതുപോലെ തന്നെ ആധാർ കാർഡ്, മാതാപിതാക്കളുടെ രേഖകളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിനുള്ള ഉള്ളിലുള്ള ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അത് വില്ലേജ് ഓഫീസറും, കേരളത്തിന് പുറത്തുള്ള ഇന്ത്യക്ക് പുറത്തുള്ള ആവശ്യങ്ങൾക്കുള്ളതാണെങ്കിൽ തഹസിൽദാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആയിരുന്നു. നമ്മളിത് ഓരോ ആവശ്യങ്ങൾക്കും നമ്മൾ ഓരോ പ്രാവശ്യം അപേക്ഷ നൽകി, അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ നൽകി വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ തഹസിൽദാരോ അപ്രൂവൽ നൽകി കഴിഞ്ഞാൽ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് നൽകുമായിരുന്നു, സർട്ടിഫിക്കറ്റ് കിട്ടുമായിരുന്നു. അങ്ങനെയാണ് ഇത്രയും കാലം ഇതുണ്ടായിരുന്നത്. എന്നാൽ ഇനി സർക്കാർ ഒരു പുതിയ കാർഡുമായി വരികയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ കാർഡിൻ്റെ നിയമവശങ്ങളും മറ്റും ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇങ്ങനെയൊരു കാർഡിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൗരത്വ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ SIR-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഉപയോഗപ്പെടുന്ന രൂപത്തിലുള്ള ഒരു കാർഡായിരിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ചിപ്പുള്ള, നമ്മുടെ ഫോട്ടോയുള്ള ATM card രൂപത്തിലുള്ള ഒരു കാർഡായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ജനനം തെളിയിക്കുന്ന ഏതെങ്കിലും രേഖ നമ്മുടെ കൈവശമുണ്ടായിരിക്കേണ്ടി വരും. അത് ചിലപ്പോൾ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ആകാം, അതുമല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ് പോലത്തെ രേഖകൾ. അതിൽ മാത്രമാണ് നമ്മുടെ ജനനം എവിടെയാണെന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഉള്ളത്. ഈ ഒരു കാര്യം വെച്ചിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ID card ലഭിക്കുക. വില്ലേജ് ഓഫീസർക്കും അതല്ലെങ്കിൽ തഹസിൽദാർക്കുമായിരിക്കും ഇതിൻ്റെ ഡ്യൂട്ടി വരിക. ഇത് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വരുന്ന എടുക്കണമോ അതോ വില്ലേജിൽ ലഭിക്കുമോ അതോ ഓൺലൈൻ എന്ന് സർക്കാർ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. നിങ്ങളിതിനു മുമ്പ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എടുത്ത ആളുകളാണെങ്കിൽ എസ് എന്നും എടുക്കാത്ത ആളുകളാണെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ വിവരങ്ങളുണ്ടാകും.
സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മണിക്കൂറോളം വരുന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാർഡുകൾ എടുക്കാറ്. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് പോലും നമ്മൾ ഇതുപോലെ ഒരുപാട് സമയം അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വരി നിൽക്കുകയും അതില്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ക്യാമ്പുകളിൽ പോയി മണിക്കൂറോളം വരുന്നതിന് ശേഷമായിരിക്കും ഇങ്ങനെയുള്ള കാർഡുകൾ എടുക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് ആധാർ കാർഡ്, അതുപോലെ തന്നെ വോട്ടർ ID card എന്നിങ്ങനെ പല രൂപത്തിലുള്ള കാർഡുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പുതിയ കാർഡിൻ്റെ ആവശ്യമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭിക്കും. ഈ കാർഡിൻ്റെ ഉപയോഗം എന്തെല്ലാമാണ്, എങ്ങനെയാണ് ഈ കാർഡ് എടുക്കേണ്ടത്, എവിടെ നിന്നാണ് അപേക്ഷ കൊടുക്കേണ്ടത്, ആർക്കെല്ലാമായിരിക്കും ഈ കാർഡ് എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. ഏതായാലും ഈ കാർഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.